قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. صدق الله العظيم. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ എല്ലാം സൃഷ്ടാവും നിയന്താവും ഉടമസ്ഥനും രക്ഷിതാവുമായ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇരുലോകത്തെയും വിജയത്തിന് വേണ്ടി അയച്ചു തന്നിട്ടുള്ള കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അന്ത്യദൂതരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ടും വഫാത്ത് കൊണ്ടും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള, അതിനാൽ തന്നെ ലോകത്തെമ്പാടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കൂടുതൽ കൂടുതൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മുമ്പ് മനസ്സിലാക്കിയത് പുതുക്കുകയും മുമ്പ് മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും പുതുതായി നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. നമ്മുടെ വായന കൊണ്ട്, പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ട്, വ്യത്യസ്തങ്ങളായ വിജ്ഞാന വഴികളിലൂടെ അള്ളാഹുവിൽ നിന്നുള്ള ആ വലിയ വിജ്ഞാനത്തെ നമ്മൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് അല്പം അറിയാം. എന്താണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നിട്ടുള്ളത്, നമുക്ക് തന്നിട്ടുള്ളത് എന്നതിനെക്കുറിച്ചും നമുക്ക് ധാരണയുണ്ട്. ഈ ലോകത്തിൻ്റെ വെളിച്ചവും ഈ ലോകത്തിൻ്റെ വിജയവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന വഴി, ആ വിളക്ക്, അത് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ നമ്മളിങ്ങനെ തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ടേയിരുന്നാൽ മതിയോ?
ഇതൊക്കെ വീണ്ടും വീണ്ടും ഒരു വാർഷികം ആചരിക്കുന്നത് പോലെ എല്ലാ കൊല്ലവും ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നാൽ മതിയോ? പ്രത്യേകിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നാം നമ്മുടെ നബി എന്ന് പറയുമ്പോഴും ഇത് ലോകത്തിന്റെ തിരുദൂതരാണല്ലോ. റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനായും ഉള്ള കാരുണ്യമാണല്ലോ തിരുദൂതർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലൊന്നിങ്ങനെയാണ്, വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ. നാം താങ്കളെ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും ഉള്ള മുന്നറിയിപ്പും സന്തോഷ വാർത്തയുമായിട്ടല്ലാതെ അയച്ചിട്ടില്ല. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ അതിൽ അധിക പേരും അതറിയുന്നില്ല, അധിക പേരും അത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ തന്നെയും നമ്മുടെ നബിയായിട്ട് കാണുന്നു. മറ്റുള്ളവരേതായാലും ഒരുപാട് പുണ്യപുരുഷന്മാർ, നേതാക്കന്മാർ, മഹത്തുക്കൾ, യോഗിവര്യന്മാർ, ഋഷിമാർ, മുനിമാർ ഒക്കെ ഉള്ളതുപോലെ മുസ്ലിങ്ങൾക്കും ഉണ്ട് ഒരു പ്രവാചകൻ, ഇസ്ലാം മതസ്ഥാപകൻ എന്നൊക്കെ മറ്റുള്ളവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ പലരും പല വിധത്തിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടം ഇത് പക്ഷേ എല്ലാവരുടെയും തിരുദൂതരാണ്, എല്ലാവർക്കുമുള്ള വെളിച്ചമാണ്. എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും മിനദ്ദുലുമാതി ഇലന്നൂർ, അന്ധകാരങ്ങളെന്ന് ബഹുവചനമായിട്ടാണ് ഖുർആൻ പറയുന്നത്. വെളിച്ചം ആണ് ഒന്നുള്ളത്. അപ്പോൾ എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും മനുഷ്യരെ മോചിപ്പിക്കാൻ വേണ്ടി അള്ളാഹു താല അയച്ച പരിശുദ്ധ ഖുർആനിനെ പഠിപ്പിച്ചിട്ടുള്ള തിരുദൂതരാണ്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള അറിവ് അത് നമുക്ക് നമ്മുടെ സഹജീവികൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കണം. അത് അള്ളാഹു താല നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. ഇരുട്ട് നിറഞ്ഞ ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇവിടെ തിന്മ ഇങ്ങനെ കൊടികുത്തി വാഴുകയാണ്. എന്തൊക്കെയാണ് ആ തിന്മയുടെ സാമ്പിളുകൾ എന്നത് ഒരു വിശുദ്ധ സ്ഥലത്ത് നിന്ന് പറയാൻ കൊള്ളുന്നതല്ല. ചങ്ങലക്ക് ഭ്രാന്ത് എന്ന് പറയുന്നത് പോലെ നിയന്ത്രിക്കേണ്ടവർ തന്നെ അനിയന്ത്രിതമായി പെരുമാറിക്കൊണ്ടിരിക്കുന്ന, സമാധാനപ്പെടുത്തേണ്ടവർ തന്നെ എല്ലാ സമാധാനവും കെടുത്തിക്കളയുന്ന, ആളുകൾക്ക് സ്വൈര്യജീവിതവും ശാന്തിയും നൽകുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ അശാന്തി വിതച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ആർക്കും ആരെയും വിശ്വാസമില്ലാതായി പോകുന്ന, നിഴലുകളെപ്പോലും ഭയപ്പെട്ടു പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഇങ്ങനെയുള്ള ഒരു കാലത്തും ലോകത്തും നമ്മൾ ജീവിക്കുമ്പോൾ അന്ധകാരത്തെ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു കൃത്യമായ വിളക്ക്, ഒരു വെളിച്ചം, ഒരു നൂർ അത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കെ നമ്മൾ മൗനം പാലിക്കുക എന്ന് പറയുന്നത് കുറ്റകരമായ കാര്യമാകുന്നു, കുറ്റകരമായ കാര്യമാകുന്നു. عن أبي سعيد الخدري رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസാണ്. നമ്മൾ ഒരുപാട് തവണ കേട്ടതാണ്, ഇനിയും ഇനിയും കേൾക്കേണ്ടതും ഉറക്കെ ഉറക്കെ പറയേണ്ടതുമാണ്. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി. നിങ്ങളൊരു തിന്മ കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങൾ അതിനെ ചെറുക്കണം, അതിനെ നിങ്ങൾ തടയണം. ഫഇൻ ലം യസ്തതി ഫബിലിസാനി. അതിനുള്ള അധികാരമോ അതിനുള്ള കരുത്തോ ഉള്ള ഒരു സന്ദർഭത്തിലല്ല നിങ്ങളുള്ളത് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാവുകൊണ്ട് ആ തിന്മയെ ചെറുക്കണം. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിരിക്കാൻ ഒരു മുഅ്മിനിനെ സംബന്ധിച്ച് സാധ്യമല്ല. തൻ്റെ ചുറ്റുപാടുകളിൽ എന്തൊക്കെ നടക്കുന്നു എന്നതിനെക്കുറിച്ച് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയാൻ അത്തരമൊരു ഭാവവുമായിട്ട് മുന്നോട്ട് പോകാൻ ഒരു വിശ്വാസിക്ക് സാധ്യമല്ല. ഒന്നാമത്തെ ആയത്തിറങ്ങിയപ്പോൾ തന്നെ നമ്മൾ നോക്കുക, സൂറത്തുൽ അലഖ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അതിനു മുമ്പ് ഒരു വാക്ക് വഹിയായിട്ട് ഇറങ്ങിയത് നമുക്കറിയില്ല. പരിശുദ്ധ ഖുർആനിൽ ആയിട്ട് ഏതായാലും അങ്ങനെ വേറൊരു ആയത്ത്, ഒരു വാക്ക് ഇറങ്ങിയിട്ടില്ല. ഒന്നാമത്തേതാണ്. ആ സൂറത്തുൽ അലഖ് ഇങ്ങനെ വായിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനുഷ്യന്റെ ധിക്കാരം അവസാനിപ്പിക്കണമെന്ന് അള്ളാഹു പറഞ്ഞത് അതിൽ കാണാൻ നമുക്ക് കഴിയും. താൻ തനിക്ക് പോന്നവനായി കണ്ട് ഞാൻ തന്നെ എനിക്ക് മതി എന്ന് കരുതിക്കൊണ്ട് ധിക്കാരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് അവിടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ മൗനം പാലിച്ച് മിണ്ടാതെ ഒരു ഭാഗത്തുകൂടെ നടന്നു പോകാൻ അനുവാദമില്ല ഒരു മുഅ്മിനിന് എന്നതാണ്. അതിനുവേണ്ടിയാണ് വായനയും പഠനവും, അതിനുവേണ്ടിയാണ് ഖുതുബയും പ്രഭാഷണവും, അതിനുവേണ്ടിയാണ് പുസ്തകരചനയും വായനയും, അതിനുവേണ്ടിയാണ് നമ്മുടെ വിജ്ഞാനത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം. അതെല്ലാം തന്നെ പ്രവർത്തിക്കുവാനുള്ള പ്രചോദനമാണ്. ഇനി അങ്ങനെ നിങ്ങൾക്ക് പറയാനുള്ള അവസരവും നഷ്ടപ്പെട്ട് നിങ്ങൾ തടവിലാക്കപ്പെടുകയോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് നിങ്ങൾ പോവുകയോ ചെയ്താൽ ഫഇല്ലം യസ്തതി ഫബിഖൽബി, എന്നാൽ പോലും ഒരു മുഅ്മിനിന് തിന്മയോട് രാജിയാവാൻ കഴിയില്ല. അവന്റെ കൽബ് കൊണ്ട് അവനതിനെ അതിജയിക്കാൻ ശ്രമിക്കണം, അതിനെ വെറുക്കണം. അദാലിക അലാഫുൽ ഈമാൻ, അത് പക്ഷെ ഈമാനിന്റെ ഏറ്റവും ചെറിയ ഒരു ഭാഗമാണ് എന്നാണ് പറയുന്നത്. വളരെ ചെറിയ ഒരു ഭാഗമാണ്.
എന്തെല്ലാമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? എന്തൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള പരിഹാരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പെണ്ണിനെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു സമൂഹത്തോട് ബി അയ്യി ദംബിൻ ഖുതിലത്, ആ പൊന്നുമോളോട് എന്തിനാണ് നീ എന്തിനാണ് വധിക്കപ്പെട്ടത് എന്ന് ചോദിക്കുന്ന ഒരു നാള് വരാനുണ്ട് എന്ന് പറഞ്ഞല്ലോ. കൊന്നാളോട് ചോദ്യമല്ല, പരമകാരുണ്യവാനായ അള്ളാഹു തആല കൊന്നയാളോട് ചോദിക്കുന്നത് തന്നെയല്ല, കൊല്ലപ്പെട്ട കുട്ടിയോടാണ് ചോദിക്കുന്നത്. അത് മക്കയിൽ വെച്ച് ജനങ്ങളുടെ മുമ്പാകെ പറയുകയും അവതരിപ്പിക്കുകയും ചെയ്തല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളക്കച്ചവടങ്ങൾ, അവർ നടത്തുന്ന പലിശ ഇടപാടുകൾ, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗോത്രമഹിമയുടെ പേരിലുള്ള പക്ഷപാതിത്വത്തിന്റെ സംഘർഷങ്ങൾ, വംശീയമായ നിലപാടുകൾ, ഇതിനെതിരെയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിശക്തമായി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ജുമാ നിർബന്ധമാകുന്നതിന് മുമ്പ് മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നപ്പോഴാണ് ജുമാ നിർബന്ധമായത്. ആദ്യത്തെ 13 വർഷക്കാലം ജുമാ നിർബന്ധമായിട്ടില്ല. ആ ജുമാ നിർബന്ധമാകുന്നതിന് മുമ്പ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം അഗതികളുടെ ആഹാരത്തെക്കുറിച്ച് പറഞ്ഞു, നിഷേധിക്കപ്പെടുന്ന നീതിയെക്കുറിച്ച് പറഞ്ഞു, പെൺകുട്ടിയുടെ അഭിമാനത്തെക്കുറിച്ച് പറഞ്ഞു. റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാകുന്നത് ഹിജറ 2-ാം വർഷമാണ്, മദീനയിൽ എത്തിയതിനു ശേഷമാണ്. ആദ്യത്തെ 13 കൊല്ലക്കാലം മക്കയിൽ ജീവിക്കുമ്പോൾ റമദാനിലെ നോമ്പ് നിർബന്ധമായിട്ടില്ല. റമദാനിലെ നോമ്പ് നിർബന്ധമാകുന്നതിന് മുമ്പ് ഇക്കണ്ട തിന്മകൾക്കെതിരെയെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. സക്കാത്ത് വ്യവസ്ഥാപിതമായി ഇത്ര ശതമാനം ഇങ്ങനെയൊക്കെ സംഘടിപ്പിക്കാനും വിതരണം ചെയ്യാനും ആരംഭിച്ചത് മദീനയിലെ ജീവിതത്തിലാണ്. അതാരംഭിക്കുന്നതിന് മുമ്പ് മക്കയിൽ വെച്ച് തന്നെ ഈ തരം തിന്മകൾക്കെതിരെ നന്മ സ്ഥാപിക്കുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി പണിയെടുത്തു സഹാബികളുടെ കൂടെ. നമ്മൾ ഇന്ന് മതമെന്ന് മനസ്സിലാക്കുന്ന, നമ്മൾ മതപ്രവർത്തനം എന്ന് കരുതുന്ന ഈ കാര്യങ്ങളെല്ലാം മദീനയിലാണ്, അവിടെ നിന്നാണ് ആരംഭിച്ചത്. സഹോദരന്മാരെ, എങ്കിൽ പിന്നെ മക്കയിൽ വെച്ച് എന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്രമിക്കപ്പെട്ടത്? എന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിക്കപ്പെട്ടത്? അവിടെ ജുമാ നടത്തിയിട്ടില്ല, റമദാനിലെ നോമ്പില്ല, അതുകൊണ്ട് തന്നെ ഇഫ്താറില്ല, അതുകൊണ്ട് ഈദുൽ ഫിത്തറില്ല. ഇതൊന്നുമില്ലാതെ എന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് മാലിന്യം എറിഞ്ഞത്? എന്തിനാണ് വഴിയിൽ മുള്ളു വിതറിയത്? എന്തിനാണ് സുമയ്യ റളിയല്ലാഹു അൻഹയെ പോലെയുള്ളവരെ കൊന്നുകളഞ്ഞത്? എന്തിനാണ് അവർ മക്കയിൽ നിന്ന് റസൂലുള്ളാഹിനെയും സഹാബത്തിനെയും നാടുകടത്തിയത്?
നമുക്ക് ചിന്തിക്കാനുള്ള ഒരു കാര്യമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണ്. നമ്മൾ ഇന്ന് മതപരമെന്ന് കരുതുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ വ്യവസ്ഥാപിതമായി ആരംഭിച്ചത്, അത് നടപ്പിലാക്കാൻ തുടങ്ങിയത് ആ മദീനയിലെ ജീവിതത്തോടു കൂടിയാണ്. മക്കയുടെ ജീവിതത്തിൽ എന്തായിരുന്നു പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നത്? അവിടെയാണ് നന്മയോടും തിന്മയോടുമുള്ള നമ്മുടെ സമീപനത്തിന്റെ ഗൗരവം, അതിന്റെ പിന്നിലുള്ള അനിവാര്യത നമുക്ക് ബോധ്യപ്പെടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയാണ്. ഏറ്റവും നല്ല ഒരു അനുകൂലമായ ഒരു സാഹചര്യത്തിലല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പണിയെടുത്തത്, ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിൽ തന്നെയാണ്. വദഉ ഇലാ റബ്ബിക ഇന്നക ലഅലാ ഹുദം മുസ്തഖീം. നീ നിന്റെ രക്ഷിതാവിലേക്ക് ക്ഷണിച്ചുകൊള്ളുക, തീർച്ചയായും നീ വക്രതയില്ലാത്ത സന്മാർഗത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിച്ച സമയത്ത് റസൂലുള്ളാഹിന്റെ വഴിയിൽ ഒരു സ്റ്റെപ്പ് ഇനി മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്ന പ്രതിസന്ധി ഉണ്ടാക്കിയ നേരത്ത് അതൊക്കെ ഒന്ന് നിർത്തിവെക്ക, ഇനി അന്തരീക്ഷമൊക്കെ ഒന്ന് നന്നാവട്ടെ, അതൊക്കെ ഒന്ന് ശാന്തമാകട്ടെ എന്ന് കരുതുകയാണോ ചെയ്തത്? ഈ അന്തരീക്ഷം ശാന്തമാവുകയില്ല. ഈ അന്തരീക്ഷം ശാന്തമാകണമെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള ഈ ഹിദായത്ത്, ഈ വെളിച്ചം ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പ്രവേശിച്ചേ മതിയാവൂ. അതൊരുപാടൊന്നും വേണ്ട, ഒരു തരി മതി, ഒരു ചെറിയ ഒരു നാളം. ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന മസ്ജിദിനകത്ത് ഇരുട്ടാക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്യണം, വാതിലടയ്ക്കണം, ജനലടയ്ക്കണം, ഒരുപാട് പണിയുണ്ട്. എന്നാൽ ഈ മുറിയിൽ വലിയ ഇരുട്ട് വ്യാപിച്ച ഒരു സമയത്ത് ആ ഇരുട്ട് എത്ര കനത്തതാണെങ്കിലും അതില്ലാതാക്കണമെങ്കിൽ ഒരു ചെറിയ തിരി കത്തിച്ചു വെച്ചാൽ മതി, ഇരുട്ട് എന്ന അവസ്ഥ മാറിക്കിട്ടും. ഇതാണ് ഹിദായത്തിന്റെ പ്രത്യേകത, ഇതാണ് നൂറിന്റെ പ്രത്യേകത. മനുഷ്യരുടെ ഹൃദയങ്ങളിൽ കട്ട പിടിച്ച ഇരുട്ടും ജാഹിലിയത്തും ശിർക്കും കുഫറും നിഫാഖും ഒക്കെയാണെങ്കിലും അള്ളാഹുവിൽ നിന്നുള്ള ഹിദായത്തിന്റെ ഒരു ചെറുതിരി കത്തിച്ചു വെക്കാൻ നമുക്ക് സാധിച്ചാൽ അവിടെ പിന്നെ വെളിച്ചമാണ് ഉണ്ടാവുക, അവിടെ പിന്നെ സമാധാനമാണ് ഉണ്ടാവുക, നിർഭയത്വമാണ് ഉണ്ടാവുക. ദുഇ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന. അള്ളാഹു വീണ്ടും ആവർത്തിച്ചു പറയാണ്, അതുകൊണ്ട് നീ വളരെ ഹിക്മത്തോട് കൂടിയിട്ട്, വളരെ സതുപദേശത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യണം? അവരെ ക്ഷണിക്കണം സന്മാർഗത്തിലേക്ക്. അവരെ ചുറ്റുപാടുകളിലുള്ള ഈ ഇരുട്ട് കണ്ട്, തിന്മകൾ കണ്ട് നിരാശപ്പെട്ട് കഴിയുകയാണ്. അവരെ മോചിപ്പിക്കുമെന്ന് അവകാശപ്പെട്ട് വന്ന ദർശനങ്ങളെല്ലാം അതിന്റെ ശ്മശാന ഭൂമിയിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ്.
ആരുമില്ല അവർക്ക് ശാന്തി നൽകാൻ, അവരെ കൈപിടിച്ചുയർത്താൻ, അവർക്കൊരു പ്രതീക്ഷയുടെ ഒരു ചെറിയ ഒരു തുരുത്ത് കാണിച്ചു കൊടുക്കാൻ ആരുമില്ല. അവരെ നയിച്ചവരും നയിക്കപ്പെട്ടവരും ഒക്കെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഈ ദർശനത്തെ, അള്ളാഹുവിന്റെ ദീനിനെ, ഈ സമാധാനത്തിന്റെ സന്ദേശത്തെ, ഈ നീതിയുടെ വിപ്ലവകരമായ സൂര്യന്റെ കിരണങ്ങളെ പ്രകാശിപ്പിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം. നമ്മൾ തമ്മിൽ തമ്മിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം നമ്മൾ തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അധ്യാപനങ്ങൾ നമ്മൾ തമ്മിൽ തമ്മിൽ കേട്ടുകൊണ്ടിരുന്നാൽ പോരാ. ഇത് കേൾക്കേണ്ടവർ നമ്മെക്കാൾ എത്രയോ ഇരട്ടി ഇതിന് പുറത്തുണ്ട്. അവർ ഈ പള്ളിക്കകത്ത് വന്നിട്ടില്ല, അവർ നമ്മൾ പറയുന്ന സദസ്സുകളിൽ എത്തിയിട്ടില്ല, അവർ നമ്മുടെ പുസ്തകങ്ങൾ വായിക്കുന്ന മനോനിലയെ പ്രാപിച്ചിട്ടില്ല. അവർ പുറത്താണുള്ളത്. ആ പുറത്തുള്ള ആളുകൾക്ക് ഈ വെളിച്ചം എത്തിച്ചു കൊടുക്കുക എന്നത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഏൽപ്പിച്ചതാണ്, അള്ളാഹു നമ്മെ ഏൽപ്പിച്ചതാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു, ആരാണ് ഞങ്ങളുടെ രക്ഷിതാവ്? അള്ളാഹു ആണ് എന്ന് പറയുകയും സുമ്മസ്തഖാമു, പറഞ്ഞു പിരിഞ്ഞു പോവുകയല്ല, ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയും. ഇസ്തിഖാമത്തുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. ഇസ്തിഖാമത്തുണ്ടാവുക. റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് ഉപദേശം ചോദിച്ച ആളോട് പറഞ്ഞല്ലോ, ഖുൽ ആമിൻതു ബില്ലാ സുമ്മസ്തഖിം, പറയുക ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നീ പറയുക, പിന്നീട് അതിൽ ഉറച്ചു നിൽക്കുക. സുമ്മ ലം യർതാബു, സംശയിച്ച് പിന്മാറിയവരല്ല യഥാർത്ഥത്തിലുള്ള മുഅ്മിനീങ്ങൾ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇസ്തിഖാമത്ത്, നമ്മുടെ ദീനിൽ ഇസ്തിഖാമത്തുള്ളവരായിരിക്കുക. എങ്കിലോ തതനസ്സലു അലൈഹിമുൽ മലായിക, തതനസ്സലു അലൈഹിമുൽ മലായിക, ബദറിൽ ഇറങ്ങിയ മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു തആല മരിപ്പിച്ചു കളഞ്ഞിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു തആല മലക്കുകളെ പിൻവലിച്ചിട്ടില്ല. അത് ബദറിൽ മാത്രമല്ല ഇറങ്ങുന്നത്, അത് ലൈലത്തുൽ ഖദറിൽ മാത്രമല്ല ഇറങ്ങുന്നത്. അള്ളാഹുവാകുന്നു ഞങ്ങളുടെ റബ്ബ് എന്ന് പ്രഖ്യാപിച്ച് അതിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഏത് വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ ഇറങ്ങും. അല്ലാ തഖാഫു വലാ തഹ്സനു. എന്താണ് ആ മലക്കുകൾ ഇറങ്ങുമ്പോൾ പറയുന്നത്? നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾ ബേജാറാകേണ്ട. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ. നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വർത്തമാനം, ആ സന്തോഷം അടഞ്ഞുകൊള്ളുക. നിങ്ങൾ പേടിക്കേണ്ടവരും ദുഃഖിക്കേണ്ടവരും നിരാശപ്പെടേണ്ടവരും അങ്ങനെ ഒന്നുമല്ല. നിങ്ങളുടെ കൂടെ ഈ ലോകത്തെ പടച്ച റബ്ബുണ്ട്. ആ റബ്ബ് ഏർപ്പെടുത്തിയിട്ടുള്ള മഹാസൈന്യത്തിന്റെ പിന്തുണയുണ്ട്. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസകും വലക്കും ഫീഹാ മാ തദ്ഊൻ. ഐഹിക ജീവിതത്തിലും പരലോകത്തിലും ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളായിട്ടുണ്ട്. മലക്കുകൾ ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളായിട്ടുണ്ട്. നിങ്ങൾക്കവിടെ നിങ്ങളുടെ മനസ്സുകൾ കൊതിക്കുന്നതെല്ലാം ഉണ്ടായിരിക്കും, നിങ്ങൾ ആവശ്യപ്പെടുന്നതെല്ലാം ഉണ്ടായിരിക്കും. നുസലം മിൻ ഗഫൂരിർ റഹീം, ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമായ അള്ളാഹുവിൽ നിന്നുള്ള സൽക്കാരമാണിത്. ഇത്രയും പറഞ്ഞിട്ട് അള്ളാഹു പറയുകയാണ്, വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിളിക്കുക, അള്ളാഹുവിലേക്ക് വിളിക്കുക, സമുദായത്തിലേക്കല്ല വിളിക്കുന്നത്, ഏതെങ്കിലും സങ്കുചിതത്വത്തിലേക്കല്ല വിളിക്കുന്നത്, ഏതെങ്കിലും വർഗീയ താല്പര്യങ്ങളിലേക്കല്ല വിളിക്കുന്നത്, ഏതെങ്കിലും ദേശത്തിന്റെ താല്പര്യത്തിലേക്കല്ല വിളിക്കുന്നത്, ഏതെങ്കിലും രാജകുടുംബം ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളിലേക്കല്ല വിളിക്കുന്നത്. ദആ ഇലല്ലാഹ്, ഈ ലോകത്തെ സൃഷ്ടിച്ച പടച്ച തമ്പുരാനിലേക്കുള്ള വിളിയാണ്. ആ അള്ളാഹു ആരാണ്? മലിക്കിന്നാസ്, ഇലാഹിന്നാസ്, റബ്ബിന്നാസ്, മലിക്കിന്നാസ്, ഇലാഹിന്നാസ്, എല്ലാ മനുഷ്യരുടെയും രക്ഷിതാവ്, എല്ലാവരുടെയും രാജാവ്, എല്ലാവരുടെയും ഇലാഹ്. അങ്ങനെ എല്ലാ മനുഷ്യരുടെയും ഇലാഹിലേക്ക്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക. ഇതിനേക്കാൾ നല്ല വാക്കു പറഞ്ഞവൻ മറ്റാരാണുള്ളത്? വഅമില സ്വാലിഹ, എന്നിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും, വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, എന്നിട്ട് പറയുന്നു തീർച്ചയായും ഞാൻ അനുസരണയുള്ളവരിൽപ്പെട്ടവനാകുന്നു എന്ന് പറയുകയും ചെയ്തവനേക്കാൾ നല്ലവൻ ആരാണുള്ളത് എന്ന് അതിനുശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറ ഫുസ്സിലത്തിൽ ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹുവാണ് റബ്ബ് എന്ന് പ്രഖ്യാപിക്കുകയും അതിൽ ഉറച്ചു നിലകൊള്ളുകയും ചെയ്യുക, അതുതന്നെ ഒരു നന്മയാണ്, വലിയ നന്മയാണ്, തുല്യതയില്ലാത്ത നന്മയാണ്. എന്നാൽ നന്മ പൂർണ്ണമാകുന്നത് എപ്പോഴാണ്? ആ നന്മ പൂർണ്ണമാകുന്നത് സൃഷ്ടാവായ റബ്ബിന്റെ മാത്രം അടിമത്തത്തിലേക്ക് ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും ക്ഷണിക്കുമ്പോഴാണ്. സൃഷ്ടാവായ റബ്ബിന്റെ മാത്രം അടിമത്തത്തിലേക്ക് ഈ ലോകത്ത് മുഴുവൻ ക്ഷണിക്കുമ്പോഴാണ്. വമിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാഹി വഹ്ദ.
എല്ലാ അടിമകളുടെ അടിമത്തത്തിൽ നിന്നും ഏകനായ അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് ഈ ലോകത്തെ സകല മനുഷ്യരെയും ക്ഷണിക്കുകയാണ് നാം ചെയ്യുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഏകവചനമാണ് അള്ളാഹു പ്രയോഗിച്ചത്. ഇതേതോ ഒരു കൂട്ടർ ചെയ്യേണ്ടുന്ന നമുക്ക് ബാധകമല്ലാത്ത ഒരു കാര്യമല്ല. ഇന്നനീ മിനൽ മുസ്ലിമീൻ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും ഇന്നനി നിശ്ചയമായും ഞാൻ എന്നാണ് അവിടെ പ്രയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ സ്വലാത്ത് അനുഷ്ഠിക്കേണ്ടത്, നമസ്കാരം അനുഷ്ഠിക്കേണ്ടത് ആരാണ്? ഓരോരുത്തരുമാണ്. കുതിബ അലൈക്കുമുസ്സിയാം എന്ന കൽപ്പന പാലിച്ച് നോമ്പെടുക്കേണ്ടത് ആരാണ്? ഓരോരുത്തരുമാണ്. ഹജ്ജിന് പോകേണ്ടത് ആരാണ്? ഓരോരുത്തരുമാണ്. റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലേണ്ടത് ആരാണ്? ഓരോരുത്തരുമാണ്. ലഖദ് ജിഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖനാകും അവ്വല മറ. നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് ഓരോരുത്തരെയുമാണ് ഹാജരാക്കുക, ഓരോരുത്തരെയും കൊണ്ടുവരും. ആദിയിൽ നിങ്ങളെ ഒറ്റക്കൊറ്റക്കാണല്ലോ റബ്ബ് നിങ്ങളുടെ ഉമ്മമാരുടെ ഗർഭാശയത്തിലേക്ക് അയച്ചത്, ആലമുൽ അർവാഹിലേക്ക് പടച്ചുവിട്ടത്. നിങ്ങളുടെ സൃഷ്ടിപ്പിൽ നിങ്ങൾ തനിച്ചാണ്. ഇതുപോലെ ഒറ്റക്ക് കൊണ്ടുവരുമ്പോൾ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇങ്ങനെ ഒറ്റക്ക് ഓരോരുത്തരുടെയും മേൽ വരുന്ന ഒരു ചുമതലയാണ് അറിഞ്ഞ സത്യത്തെ അറിയാത്തവരിലേക്ക് കൊടുക്കുക. ഇരുട്ടിൽ പ്രയാസപ്പെട്ട് കഴിയുന്ന ഒരു കൂട്ടരുണ്ടാകുമ്പോ കയ്യിലുള്ള വിളക്കിനെ മറച്ചു വെക്കാൻ പാടില്ല, അതിനെ ഊതിക്കെടുത്താൻ ഏതായാലും പാടില്ല, മറച്ചു വെക്കാൻ പാടില്ല. ആ വെളിച്ചം മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കണം. നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്, നമ്മുടെ മുമ്പിൽ ഒരു ചെറിയ ഇടവഴിയുണ്ടെന്ന് വിചാരിക്കുക. ആ ഇടവഴിയിലൂടെ ഒരാളിങ്ങനെ നടന്നു പോവുകയാണ്. അവിടെ ഒരു വൈദ്യുത ലൈൻ പൊട്ടി വീണിട്ടുണ്ട്. ഇത് നമുക്കറിയാം, നമ്മളിങ്ങനെ മാറി നിൽക്കുകയാണ് അപകടത്തിൽ പെടാതെ. ഈ കാര്യം അറിയാതെ ഒരു മനുഷ്യനിങ്ങനെ അതിലൂടെ നടന്നു വരികയാണ്. ആ നടന്നു വരുന്ന മനുഷ്യൻ ആ വൈദ്യുതി കമ്പിയിൽ ചവിട്ടിയാൽ ഉണ്ടാകുന്ന അപകടം നമുക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. അതിൽ പെടാതിരിക്കാനാണ് നമ്മൾ മാറി നിൽക്കുന്നത്. അതിൽ ഉദ്യോഗസ്ഥന്മാർ വരുന്നത് വരെ അവരെ വിളിച്ചിട്ടുണ്ട്, കാത്തു നിൽക്കുകയാണ് നമ്മൾ. അപ്പോഴിതറിയാത്ത ഒരാളിങ്ങനെ നടന്നു വരികയാണ്. എന്താണ് നിങ്ങൾ ചെയ്യുക? അയാൾ നടന്നു വന്ന അപകടത്തിൽപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചാൽ നിങ്ങളെക്കാൾ വലിയ ളുൽമ ചെയ്യുന്നവൻ ആരാണുള്ളത് അല്ലേ? വമൻ അദ്ലമു മിമ്മൻ കതമ ഷഹാദത്തൻ ഇൻദഹു മിനല്ലാഹ്. അള്ളാഹുവിൽ നിന്നുള്ള ഈ ഒരു സാക്ഷ്യത്തെ മറച്ചു വെക്കുന്നവനേക്കാൾ ദുൽമ ചെയ്തവൻ ആരുണ്ട് എന്ന് ഖുർആൻ ചോദിച്ചല്ലോ. അപ്പൊ ആ വരുന്ന മനുഷ്യനോട് ഇങ്ങോട്ട് വരല്ലേ, അവിടെ നിൽക്ക്, ആവുന്ന രീതിയിലും ഉച്ചത്തിലും നമ്മൾ വിളിച്ചു പറയും. എന്റെ യാത്രയെ മുടക്കുന്നോ എന്നൊരു പക്ഷെ അവൻ നിങ്ങളോട് കോപിച്ചേക്കും. എന്നോട് നിൽക്കാൻ പറയാൻ നീ ആരടാ എന്നൊരു പക്ഷെ നമ്മളോട് അവൻ ചോദിച്ചേക്കും. അവൻ നമ്മളെ ശകാരിച്ചേക്കും, അവൻ നമ്മൾ ആക്ഷേപിച്ചേക്കും. അവന്റെ വഴിയിൽ തടസ്സമായിട്ട് വന്നതാണ് നമ്മളെന്ന് തെറ്റിദ്ധരിക്കുമ്പോ അവൻ നമ്മുടെ ശത്രുവായി മാറിയേക്കും.
പക്ഷെ എന്നാലും നമ്മൾ പറയും, വരല്ലേ, അപകടാണ്, അപകടാണ്, ഇങ്ങോട്ട് വരല്ലേ. ഈ ദുനിയാവിൽ റബ്ബ് സുബ്ഹാനഹു വ തആല തന്ന വായുവും വെള്ളവും ആസ്വദിച്ച്, ഇവിടെയുള്ള വിഭവങ്ങൾ ആസ്വദിച്ച് ഈ നശ്വരമായ ലോകത്ത് കുറഞ്ഞ കാലത്ത് ജീവിക്കുമ്പോ ധിക്കാരം കാണിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർ നരകത്തിലേക്ക് പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുമ്പോ ആ പാഞ്ഞെടുക്കുന്നത് കണ്ട് സ്വൈര്യമായി ദിക്ർ ചൊല്ലിയിരിക്കാൻ എങ്ങനെ സുഹൃത്തുക്കളെ നമുക്ക് കഴിയും? എങ്ങനെ നമുക്ക് തമ്മിൽ തമ്മിൽ പറഞ്ഞു തീർക്കാൻ സാധിക്കും? എങ്ങനെ നമുക്ക് അടങ്ങിയിരിക്കാൻ കഴിയും? നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനോട് യഥാർത്ഥ വിധേയത്വമുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹു എൻ്റെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഇറങ്ങിത്തിരിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നാം എന്തെന്തെല്ലാം പഠിച്ചുവോ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്താൻ, റസൂലുള്ളാഹിന്റെ ചര്യയെ മോശമാക്കി കാണിക്കാൻ, വിമർശനം എന്ന പേരിൽ വൃത്തികേടുകൾ പ്രചരിപ്പിക്കാൻ ഓഫ്ലൈനായും ഓൺലൈനായിട്ടുമൊക്കെ ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത്തരങ്ങളിലെ അവതരണങ്ങളിലും ആവിഷ്കാരങ്ങളിലും നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ തന്നെയുള്ള പിഞ്ചുമക്കൾ അവരുടെ ചെറിയ പ്രായത്തിൽ പലപ്പോഴും കാലിടറി വീണു പോകുന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഹൃദയത്തിൽ ലഭിച്ച ഹിദായത്തിനെ, നമുക്ക് ലഭിച്ച വിവരത്തെ, നമുക്ക് ലഭിച്ച വിജ്ഞാനത്തെ, നമുക്ക് റസൂലുള്ളാഹിനെ കുറിച്ച് ലഭിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തെ മറച്ചു വെക്കാൻ നമുക്ക് കഴിയുക? അതുകൊണ്ടത് തുറന്നു കൊടുക്കണം, മറ്റുള്ളവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കണം. പറയാൻ കഴിയുന്നവർ പറയണം, എഴുതാൻ കഴിയുന്നവർ എഴുതണം, പറയാൻ സ്വയം കഴിയാത്തവർ പറഞ്ഞവരുടെ റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചു കൊടുക്കണം. അത്തരം സദസ്സിലേക്ക് ആളുകൾ വിളിക്കണം. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും സാമ്പത്തികമായും ശാരീരികമായും നൽകണം. അതിന് തുറക്കപ്പെടുന്ന സകല വഴികളെയും അത് മുന്നോട്ടു പോകാനുള്ള മാർഗങ്ങളെയും എളുപ്പമാക്കാൻ നമ്മുടെ ഭാഗത്തു നിന്ന് കൈയയച്ചുകൊണ്ടുള്ള പിന്തുണ ഉണ്ടാകും. ഇത് നമ്മുടെ കാര്യത്തിന് വേണ്ടിയാണ്, നമ്മുടെ പരലോകമോക്ഷത്തിന് വേണ്ടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പകർന്നു കിട്ടിയിട്ടുള്ള യഥാർത്ഥത്തിലുള്ള അനന്തരമുണ്ടല്ലോ, ആ അനന്തരം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ്. സത്യപ്രബോധനം എന്നത് അള്ളാഹു നമ്മെ ഏൽപ്പിച്ച പണിയാണ്. അത് കേവലം വാക്കുകൊണ്ടല്ല. ആ വാക്ക് നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിലേക്ക് അവരുടെ നോട്ടമുണ്ടാവും. നമ്മൾ നമ്മുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കും. നമ്മുടെ ഓരോ കാലടികളെയും നമ്മൾ പവിത്രമാക്കാൻ പരിശ്രമിക്കേണ്ടി വരും. അതിന് നമ്മൾ തന്നെ നിർബന്ധിതമാകുന്ന ഒരു സാമൂഹിക സുരക്ഷ, ഒരു സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റം കൂടിയാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ നമ്മുടെ മനസ്സൊരുങ്ങുക എന്ന് പറയുന്നത്. അനുകൂലമായ സാഹചര്യം നമ്മൾ കാത്തു നിൽക്കേണ്ടതില്ല. അനുകൂലമായ സാഹചര്യം ഉണ്ടാകണമെങ്കിൽ പോലും ഈ ഹിദായത്ത് ഈ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് സന്നിവേശിക്കപ്പെടണം. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, ഞാൻ രാവും പകലും വിളിച്ചു റബ്ബേ എന്റെ ജനതയെ എന്ന് നൂഹ് അലൈഹിസ്സലാം പറയുന്നുണ്ട്. ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറ, എന്റെ വിളി കേൾക്കുമ്പോ അവർ ഓടിപ്പോവുക മാത്രമാണ് ചെയ്തത്, അതാണ് അധികരിച്ചത്. വഇന്നി കുല്ലമാ ദഅൗതുഹും ലിതഗ്ഫിറ ലഹും ജഅലു അസാബിഅഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ സിയാബഹും വഅസറു വസ്തക്ബറു ഇസ്തിക്ബാറ. തീർച്ചയായും നീ അവർക്ക് പുറത്തു കൊടുക്കുവാൻ വേണ്ടി, നീ അവർക്ക് പുറത്തു കൊടുക്കുവാൻ വേണ്ടി ഞാൻ അവരെ വിളിച്ചപ്പോൾ അവരവരുടെ വിരലുകൾ കാതുകളിൽ വെക്കുകയും അവരുടെ വസ്ത്രങ്ങൾ മൂടി പുതക്കുകയും അവർ ശഠിച്ചു നിൽക്കുകയും കടുത്ത അഹങ്കാരം നടിക്കുകയുമാണ് ചെയ്തത് റബ്ബേ. നൂഹ് അലൈഹി സ്വലാം പറയുന്നുണ്ട്. എന്നിട്ട് നൂഹ് നബി വിളിക്കൽ നിർത്തിയോ? ഇല്ല, വിളിച്ചുകൊണ്ടേയിരിക്കുക, അള്ളാഹുവിന്റെ ദീനിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹുവിൽ നിന്ന് ഹിദായത്തിനുള്ള തൗഫീഖ് ആർക്കുണ്ടാകുന്നുവോ അവർക്ക് ആ തൗഫീഖ് ലഭിക്കും. പരലോകത്തെ മോചനം മാത്രമല്ല, ഇഹലോകത്തും ജീവിതം മനോഹരമായി തീരുവാൻ അത് അനിവാര്യമായ കാര്യമാണ്. അള്ളാഹു താല നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.